ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മാനിയായോരതികായ വീരനെ ധീരനായൊരു കുമാരനും ക്ഷണാൽ കൊന്നു കാലപുരയിങ്കലേക്കയച്ചെന്ന വാർത്തയുമറിഞ്ഞു രാവണൻ. കോപമോടവനി ഞെട്ടിടും വിധം ക്രോധമോടലറി പോരിനേൽക്കവേ ഇന്ദ്രജിത്തു കപിസേനയെ ദ്രുതം നിഗ്രഹിപ്പതിന്നൊരാജ്ഞ വാങ്ങിനാൻ. ബ്രാഹ്മമസ്ത്രമതിനാൽ തളച്ചതും വായുപുത്രനതിവേഗമൗഷധം കൊണ്ടുവന്നവരെയൊക്കെയും മരുന്നിൻ്റെ ഗന്ധമതിനാലുണർത്തിനാൻ. നിത്യമങ്ങനെ മറിഞ്ഞു നിന്നു പോരത്ര ചെയ്യൂമൊരു മേഘനാഥനെ നിഗ്രഹിപ്പതിന്നനുജ്ഞ നൽകുമാ ലക്ഷ്മണാഗ്രജ നമിപ്പു ത്വത്പദം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.